ഒന്നിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് കലക്ടറുടെ ചേംബറിൽ വെച്ച് എടുക്കാൻ തീരുമാനിക്കുകയും സ്ഥല ഉടമകളുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു, സമ്മതപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ആ തീരുമാനം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മെയ് മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു, പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷം ഗവൺമെന്റ് ഈ പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ എന്നുള്ളത് കുറച്ച് പതിനൊന്ന് ഏക്കറാക്കി. കാരണം ആറേകാൽ ഏക്കറോളം സ്ഥലം സത്യത്തിൽ നിർമ്മാണം നടത്താൻ പറ്റാത്ത കണ്ടൽക്കാടുകൾ ഉൾക്കൊള്ളുന്ന മേഖലയായിരുന്നു. ആ മേഖല മുഴുവൻ വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് പതിനൊന്ന് ഏക്കറാക്കി സെന്റ് ഒന്നിന് പതിനായിരം രൂപ കുറച്ചു, ഒരു ലക്ഷത്തി അറുപത്തി അറുപതിനായിരമാക്കി. ഇതാണ് ഇടതുപക്ഷ ഗവൺമെന്റും. പിന്നെ മാത്രമല്ല, ആ സന്ദർഭത്തിലൊക്കെ ഞാൻ ഇതിലേക്ക് വരുന്നത്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല ഏൽക്കുന്നത് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ്, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം. അപ്പൊ അന്ന് തുടർന്ന് പോന്നിരുന്ന കാര്യങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തുന്നത് സ്വാഭാവികമായിട്ടും എൻ്റെ കാലത്താണ്. ഒരു തരത്തിലുള്ള അഴിമതിയും ഒരു തരത്തിലുള്ള കമ്മീഷനും ഉണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കണത് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം ആക്കി ഇത് കുറക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ അന്ന് തന്നെ യു ഡി എഫിന്റെ ഭരണകാലത്ത് തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സെന്റ് ഒന്നിന് പതിനായിരം ഉറുപ്യ കൂട്ടിയിട്ട് അവിടെ തീരുമാനമെടുപ്പിച്ചത് യു ഡി എഫിലെ പറമ്പ് കച്ചവടക്കാരും ലീഗിന്റെ നേതാക്കന്മാരുമാ. അന്നോലെ സർക്കാരാണല്ലോ. പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ സ്ഥലം സെന്റ് ഒന്നിന് പതിനായിരം ഉറുപ്യ വെച്ചിട്ട് കമ്മീഷൻ കിട്ടിയാൽ എത്ര ഉറുപ്പ്യായി? അത് കിട്ടാൻ വേണ്ടി ഓല് ചെയ്ത കാര്യമാണ് അവർ ഓർക്കണത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ത് ചെയ്യുമ്പോഴും അതിൽ അവനവനെന്ത് കിട്ടും എന്നുള്ളത് നോക്കുന്ന ആളുകളാണല്ലോ അവര്. അതുകൊണ്ടാണല്ലോ പി കെ ഫിറോസ് യൂത്ത് ലീഗിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി എല്ലാ യൂത്ത് ലീഗുകാരോടും പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനൊന്നും ആയാ പോരാ, ആൾക്കാരെ പറ്റിച്ചും കണ്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ്സും തുടങ്ങണമെന്ന് ഞാൻ പറയാറുണ്ട് എന്ന് പറയാറില്ലേ? അതതുകൊണ്ടാ. അവരെല്ലാ കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യൂ, അവർക്ക് അതേ അറിയൂ. അപ്പൊ ഇതാണ് മലയാളം സർവകലാശാല ഭൂമിയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിലുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി അത് സംബന്ധമായിട്ടുള്ള എല്ലാ രേഖകളും നിങ്ങൾക്ക് എപ്പോ ചോദിച്ചാലും തരാം. ഇപ്പൊ നിങ്ങൾക്ക് യൂത്ത് ലീഗ് രേഖകളൊന്നും തന്നിട്ടില്ലല്ലോ, രേഖകളൊന്നും തന്നിട്ടില്ല. ഓല് തരാതെയാണ് നിങ്ങൾ ഇങ്ങനെ ന്യൂസ് കൊടുത്തത്. അപ്പൊ ഇതും നിങ്ങൾ അങ്ങനെ കൊടുക്കുക. ഏത് സമയത്ത് നിങ്ങൾക്ക് രേഖകൾ വേണോ. ഇത് ഈ ഇതൊക്കെ സത്യമാണ്, ഫാക്റ്റാണ്. ഇതൊക്കെ ഇതൊക്കെ അതിന്റെ രേഖകളിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുത്ത് ഇതൊക്കെ പറയുന്നത്. പിന്നെ സർവകലാശാലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തറക്കല്ലിട്ടു. തറക്കല്ലിട്ടിട്ട് അവിടെ നിർമ്മാണം നടക്കാത്തത് അവിടെ നിർമ്മാണാനുമതി ഇല്ലാത്തത് കൊണ്ടല്ല. ഹരിത ട്രിബ്യൂണലിന്റെ അനുമതി കിട്ടിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഈ സ്ഥലം ഏറ്റെടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് പോയി, ആ കേസ് തള്ളി. സുപ്രീം കോടതിയിൽ ആദവനാട്ട് ഒരു പത്തിരുപത് ഏക്കർ സ്ഥലമുണ്ട് എന്നും പറഞ്ഞു കണ്ട് ഒരു സംഘം ആളുകൾ പറമ്പച്ചോടക്കാര് പോയി. സുപ്രീം കോടതി ഓലെ ആട്ടിവിടുക ചെയ്തത്. സുപ്രീം കോടതി പറമ്പച്ചോടത്തിന് മധ്യസ്ഥം പറയാതിരിക്കണ സ്ഥലമല്ല എന്നാണ് അവരോട് പറഞ്ഞത്. ആദവനാട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരൂര് തുഞ്ചൻ എന്ന് പറയുന്നതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? ആദവനാട്ടിക്കും മാറാക്കരക്കും ഞാൻ എന്റെ മണ്ഡലത്തിൽ സ്ഥലം തരാം, നമ്മളത് അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന് പറഞ്ഞതാണ്. അവിടെ സർക്കാരിന്റെ തന്നെ സ്ഥലമുണ്ടല്ലോ നമ്മളുടെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ. അപ്പൊ പറഞ്ഞു തിരൂരിൽ നിന്ന് ഇത് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. ശരി, തിരൂരിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റൂലെങ്കിൽ വേണ്ട, തിരൂരിൽ തന്നെ നിർത്തിക്കോളൂ, നിങ്ങളിത് നഷ്ടപ്പെടുത്തരുത്, അത്രേ നമുക്കുള്ളൂ എന്ന് അന്ന് പറയും ചെയ്തു. അത് തിരൂരിൽ തന്നെ നിൽക്കണം. കാരണം ഭാഷാപിതാവിന്റെ പേരിൽ വന്നിട്ടുള്ള ഒരു സർവകലാശാലയാണ്. അത് തിരൂരിലാണ് സ്ഥാപിച്ചത്. തിരൂരിൽ നിന്ന് അത് പോകാൻ പാടില്ല. അത് തിരൂരിൽ നിന്ന് പോകാൻ പാടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തന്നെ വേണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഇരുപത്തിമൂന്നിൽ ഇത് കഴിഞ്ഞു. ആ എല്ലാ കേസുകളും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ തള്ളി. ഹരിത ട്രിബ്യൂണലിൽ നിന്ന് ഇതിനുള്ള നിർമ്മാണാനുമതിയും കിട്ടി. അതിന്റെ എല്ലാ പേപ്പറുകളും സർവകലാശാലയിലുണ്ട്. നിങ്ങൾക്ക് പോയാൽ സർവകലാശാലയിൽ നിന്ന് അതിന്റെ എല്ലാ പേപ്പറുകളും കിട്ടും. നിർമ്മാണാനുമതി ഇല്ലാത്തത് കൊണ്ടല്ല ഇപ്പൊ നിർമ്മാണം തുടങ്ങാത്തത്. ആരംഭഘട്ടത്തിൽ തുടങ്ങാതിരുന്നത് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രയാസം സർക്കാരിനുണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ നമ്മൾ ഒരു പ്രദേശത്തിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ എം എൽ എമാര് ഇതിനൊക്കെ കുറെ ശ്രമിക്കണം. എം എൽ എമാര് ശ്രമിച്ചാൽ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. എല്ലാ കാര്യത്തിനും പിന്നെ ആരാണ് പിന്നെ മുന്നിട്ടിറങ്ങുക? എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് എം എൽ എമാരാണ്. ഇപ്പൊ എൻ്റെ പിന്നെ നിയോജക മണ്ഡലത്തിലാണ് ഗവൺമെന്റ് കോളേജ്. ആ ഗവൺമെന്റ് കോളേജിന് ആദ്യം പത്ത് കോടി കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കെട്ടിടം പണിതു. വീണ്ടും പത്ത് കോടി ഇപ്പൊ അനുവദിപ്പിച്ചു. അതിന്റെ ഭരണാനുമതിയും ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത് മുഴുവൻ എം എൽ എ എന്നുള്ള നിലക്കാണ്. അപ്പൊ എം എൽ എമാരുടെ ഒരു താല്പര്യവും ഇത് പൊങ്ങാതിരിക്കുന്നതിന് സർക്കാർ കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപക്ഷെ അതൊന്നും ഇപ്പൊ നടന്നോളണമെന്നുണ്ടാവില്ല. കാരണം ഇപ്പൊ എൻ്റെ പിന്നെ ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ ഒരു പുതിയ കെട്ടിടത്തിന് പിന്നെ നിർമ്മാണം ആരംഭിച്ചു. അന്ന് നേരത്തെ പഴയ സ്ഥലത്ത് തന്നെ അത് അതിമനോഹരമായിട്ട് ഇപ്പോൾ പണി പൂർത്തിയായിട്ടുണ്ട്. അവിടുത്തെ പിന്നെ മാറി വന്ന പഴയ വൈസ് ചാൻസലർ പോയി പുതിയ വൈസ് ചാൻസലറായി. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ എല്ലാ സർവകലാശാലകളിലും നിലനിൽക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഗവർണർ മൂന്നാളുടെ പേരാണ് അന്ന് പിന്നെ സർക്കാർ നോമിനേറ്റ് ചെയ്തത്. ഒന്നാമതായി രണ്ടാമതായി ഒന്നും കൊടുത്ത ആൾക്കാരെ പിന്നെ ഗവർണർ സ്വീകരിച്ചില്ല. പിന്നെ സ്വീകരിച്ചത് അവസാനം മൂന്നാമത്, കാരണം യു ജി സിയുടെ പ്രതിനിധിയും കൊടുക്കുമല്ലോ.
എൽ ഡി എഫ് സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഭൂമി ഏറ്റെടുക്കാൻ രജിസ്ട്രേഷനും പൂർത്തിയാക്കിയിരുന്നു.
ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നു. രജിസ്ട്രേഷൻ അല്ല, വില നിശ്ചയിച്ചിരുന്നു, എടുക്കാൻ തീരുമാനിച്ചിരുന്നു. അന്ന് ഇവരുമായിട്ട് ഈ ഉടമകളുമായിട്ട് ഇതിന്റെ സമ്മതപത്രം ഒപ്പിട്ടിരുന്നു. പിന്നെ മന്ത്രിക്ക് എന്ത് പണിയാണ് ഈ സ്ഥലമേറ്റെടുക്കലിലൊക്കെ? അതൊക്കെ കലക്ടർമാരല്ലേ ചെയ്യുക. നിങ്ങൾക്കൊക്കെ സാമാന്യ ബോധം, ഇതൊക്കെ പറയുമ്പോ ഒന്ന് ചോദിക്കണ്ടേ അവരോട്?
കളക്ടറോട് മന്ത്രിക്ക് പറയാം.
അല്ല, മന്ത്രിക്ക് മന്ത്രി പറഞ്ഞിട്ടുണ്ടോ എന്ന് കലക്ടറോടൊന്ന് ചോദിച്ചു. മന്ത്രി പറഞ്ഞാലൊന്നും കലക്ടർമാർ കേൾക്കൂല. കാരണം കലക്ടർമാരെ തല പോണ കാര്യ. മന്ത്രിമാര് പറഞ്ഞാൽ എങ്ങനെ കലക്ടർമാര് കേൾക്കുക? മന്ത്രിമാര് നിയമവിരുദ്ധമായിട്ട് പറഞ്ഞാൽ കലക്ടർമാര് കേൾക്കൂല, ഒരു ഉദ്യോഗസ്ഥനും കേൾക്കൂല.
അതിൽ നിയമവിരുദ്ധ നിയമവിരുദ്ധമായി എന്നുള്ളൊരു സംഭവമില്ല ഇതിനകത്ത്. ഇതിനകത്ത് ഉയർന്ന വിലയ്ക്ക്, ചെറിയ വിലയ്ക്ക് വാങ്ങി ഭൂമി വാങ്ങിയ റിയൽ എസ്റ്റേറ്റുകാർ ആ ഭൂമി ഉയർന്ന വിലയ്ക്ക് സർക്കാരിന് വിറ്റു എന്നുള്ളതാണ്.
അതാര് ആര് ആരുടെ കാലത്താണ് വാങ്ങിയത്? രണ്ടായിരത്തി പതിനാറിൽ ഇത് വാങ്ങുമ്പോ, ഈ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് വാങ്ങുമ്പോ ആരായിരുന്നു അതിന്റെ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി സാറായിരുന്നില്ലേ?
അല്ല, അങ്ങനെയെങ്കിൽ അതിനൊരു മാറ്റം വരുത്തിക്കൂടായിരുന്നു എന്നുള്ളതാണ്.
അല്ല, മാറ്റം വരുത്തിയല്ലോ. പതിനെ അല്ല പതിനായിരം രൂപ കുറച്ചില്ലേ?
ചെറിയ അല്ലേ, പതിനായിരം രൂപ, ഒരു ലക്ഷത്തി അറുപത്.
അത് നിങ്ങൾ പറയരുത്. കാരണം വെച്ചാലും ഈ പതിനായിരം തന്നെ പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കറിന് അന്ന് എടുക്കുകയായിരുന്നെങ്കിൽ കൂട്ടിയോക്കി നിങ്ങൾ എത്ര പൈസയാണെന്ന്. അത് കമ്മീഷനായിരുന്നു.
അതല്ല, ഇതിന് ഇത് നഞ്ച ഭൂമിയാണല്ലോ.
നെഞ്ചഭൂമി ആര് പറഞ്ഞു ഇത് നെഞ്ചഭൂമിയാണെന്ന്? അത് ശരി, നിർമ്മാണാനുമതി ഹരിത ട്രിബ്യൂണൽ വരെ നൽകിയിട്ടുണ്ടല്ലോ.
ഇത് സർക്കാരിന്റെ ഒരു പൊതു ആവശ്യത്തിന് എന്ന നിലയിലല്ലേ പെർമിഷൻ കിട്ടുന്നത്?
അല്ല, അപ്പൊ ഈ നെഞ്ചഭൂമിയാണ് എന്ന് അല്ല, നെഞ്ചഭൂമിയിൽ പെർമിഷൻ ഇതൊക്കെ ആരുടെ കാലത്താണ് നടന്നത്?
അത് ഭൂമി നഞ്ച ഭൂമിയാണല്ലോ.
ഇതൊക്കെ ആരാ നോക്കേണ്ടിയിരുന്നത്?
അതെ, അത് യു ഡി എഫ് നോക്കിയില്ലെങ്കിൽ, എം എൽ എ പറഞ്ഞ പോലെ അത് കമ്മീഷൻ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് തിരുത്തൽ വരുത്താൻ വേണ്ടിയല്ലേ എൽ ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്നത്?
ഉം ഇവിടെ എവിടെ ആ തിരുത്തല് വരുത്തി. അതെ, പതിനായിരം പതിനായിരം രൂപ സെന്റിന് കുറച്ചാൽ, അല്ല പതിനായിരം രൂപ സെന്റിന് കുറച്ചാൽ എത്ര കോടി റുപ്യായി?
പതിനായിരം രൂപ തിരുത്തലല്ലോ വേണ്ടത്. തിരൂരിൽ വേറെ ഭൂമി ഉണ്ടോ എന്ന് നോക്കണ്ടേ?
പതിനായിരം രൂപ ഒരു സെന്റിന് കുറച്ചാൽ പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ എത്രയായി? ആയിരത്തി
ഒരു കോടി എഴുപത് ലക്ഷം.
ഒരു കോടി എഴുപത് ലക്ഷം രൂപയായി. ഒരു കോടി എഴുപത് ലക്ഷം അല്ല, അത്രയേ ഉള്ളൂ.
അതെ, ആ
ആ പതിനേ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഇൻറ്റു
പതിനേഴ്.
ഇൻറ്റു പതിനായിരം, അപ്പൊ എത്രയായി? ഏ
അത്രേ ഉള്ളൂ. ഒരു പതിനേഴ് കോടിയുടെ ഇടപാടല്ല, ആ ഭൂമി ഇടപാട് നടന്നത്.
ആ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് സെന്റാണല്ലോ. പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ എന്ന് പറഞ്ഞാൽ സെന്റ് ഒന്നിന്
ഇതില് നമ്മുടെ ഇതൊക്കെ റിയൽ എസ്റ്റേറ്റുകാരുടെ കച്ചവടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ കുറഞ്ഞ ഭൂമി അന്ന് തിരൂരിലെ പരിസരങ്ങളിൽ കിട്ടാനുണ്ടായിരുന്നില്ലേ ലാൻഡ്?
ആ ആ
അതായത്
അതൊക്കെ ഓലോട് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അന്നത്തെ കളക്ടറോട് ചോദിക്കണം, അന്ന് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചവരോട് ചോദിക്കണം.
അല്ല, നമ്മൾ ഫിറോസിന്റെ ഫിറോസിന്റെ ആരോപണങ്ങളാണല്ലോ വാർത്താ സമ്മേളനം.
അല്ല, അതല്ല,
ഫിറോസ് ആരോപണം ഉന്നയിക്കുന്നത് ഈ പണം വന്നിരിക്കുന്നത് കെ ടി ജലീൽ ഫിറോസിന്റെ
അത് ഫിറോസിന്റെ നേതാവിനോട് ചോദിക്കാൻ പറയും. അല്ല, ഫിറോസിന്റെ ഫിറോസിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദിക്കാൻ പറയൂ, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിനോട് ചോദിക്കാൻ പറയൂ. അവരല്ലേ ഇത് തീരുമാനിക്കുന്നത്?
ഫിറോസ് പറഞ്ഞത് ഈ പണം കമ്മീഷൻ വാങ്ങിയിരിക്കുന്നത് കെ ടി ജലീലാണ്, കെ ടി ജലീലിനെ തിരിച്ചു പിടിക്കണം.
അത് എനിക്ക് പറമ്പ് കച്ചവടത്തിന് കമ്മീഷൻ വാങ്ങുന്ന ഏർപ്പാട് മുമ്പെന്നെ ഇല്ല. അതൊക്കെ ഫിറോസിനും ഫിറോസിന്റെ നേതാക്കന്മാർക്കുമാണ് കമ്മീഷൻ വാങ്ങുന്ന ഏർപ്പാട് മുമ്പുള്ളത്, ഇപ്പോഴുള്ളത്.
അല്ല, ഫിറോസ്
ഈ ഭൂമി ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് പി കെ ഫിറോസ് അങ്ങേക്കെതിരെ ആരോപിക്കുന്നത് അങ്ങ് കമ്മീഷൻ പറ്റിയിട്ടുണ്ട്, അത് അങ്ങ് നിഷേധിച്ചാൽ തെളിവുകൾ പുറത്തുവിടുമെന്നുള്ളതാണ്.
ആ ഓക്കെ, തെളിവുകൾ പുറത്തുവിടട്ടെ. ഞാൻ അതിനെ നൂറ് വട്ടം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വരെ ജീവിതത്തിൽ ഞാനൊരു പറമ്പ് കച്ചവടം നടത്തിയിട്ടില്ല. ഞാൻ പതിനെട്ടര സെന്റ് സെന്റ് സ്ഥലം വാങ്ങി എന്നല്ലാതെ ഒരു പറമ്പ് കച്ചവടം ഞാൻ നടത്തിയിട്ടില്ല. ഇവരൊക്കെ പറമ്പ് കച്ചവടം നടത്തുന്നതിൽ വലിയ കേമന്മാരാണ്.
അല്ല, ഈ ഭൂ
ഈ ന്യായവിലയും ഇതൊക്കെ അല്ല, ന്യായവിലി ഇതൊക്കെ നമ്മൾ വയനാട്ടിൽ ലീഗ് വാങ്ങിയ സ്ഥലത്തിനും കൂടി ഒന്ന് അപ്ലൈ ചെയ്യാനൊന്ന് പറയണോ അവരോട്?
ഉന്നയിക്കുന്ന
ആ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായി ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ സെന്റിന് ആകെ മുപ്പത്തയ്യായിരം റുപ്യക്ക് കിട്ടുന്ന സ്ഥലല്ലേ വാങ്ങിയത് പോലും. അപ്പൊ ഓൽക്ക് ഇതൊക്കെ ശീലാണ്. അവരോട് ചോദിക്കാൻ പറയേണ്ടത്, ഇത് തീരുമാനമെടുത്ത അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബിനോടാണ്.
ഈ ഭൂമി നിർദ്ദേശിച്ചതേ
അന്നത്തെ മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടിയോടാണ്. ഈ ഭൂമി നിർദ്ദേശിച്ചത് അന്നത്തെ Tirur M L A C മമ്മൂട്ടിയാണ്.
മമ്മൂട്ടിയാണോ?
മമ്മൂട്ടിയാണ് തീർച്ചയായിട്ടും.
മമ്മൂട്ടിയാണോ?
പിന്നെന്താ സംശയം?
ഈ ഈ ഭൂമിക്കുള്ള മുഴുവൻ പൈസയും കൊടുത്ത എൽ ഡി എഫ് സർക്കാരാണ്. എൽ ഡി എഫ് സർക്കാർ അല്ല, എൽ ഡി എഫ് സർക്കാരിന്റെ ഘട്ടത്തിലാണ്.
അല്ല, എൽ ഡി എഫ് സർക്കാർ,
അതിൽ പി കെ ഫിറോസ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം ആ ആ സ്ഥലത്തിന്റെ അല്ല ആ ഭൂമിയുടെ അവകാശി, ആ ഭൂമി കൊടുത്തത് സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകൾ.
ഞാൻ ചോദിക്കുന്നത് ആരുടെ ആരാണ് ഇത് എടുക്കാൻ തീരുമാനിച്ചത്?
ഒരാള് ഗഫൂർ പി ലില്ലീസിന്റെ
അല്ല, സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളാണ് ബരി എന്നുള്ളത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് അറിയുമായിരുന്നില്ലേ?
ഗഫൂർ പി ലില്ലീസിന്റെ സഹോദരങ്ങള്
അല്ലാന്ന് ഗഫൂർ പി ലില്ലീസ് ആണ് ഇതിന്റെ ഉടമ എന്ന് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസത്തിൽ കലക്ട്രേറ്റിൽ വെച്ചിട്ട് കലക്ടറുടെ ചേംബറിൽ വെച്ച് കലക്ടറുടെ അധ്യക്ഷതയിൽ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം എടുക്കുമ്പോ അറിയില്ലേ ഇത് ഇടതുപക്ഷ അനുഭാവികളുടെ സ്ഥലമാണ്, എടുക്കണ്ട എന്ന് അവർക്കറിയില്ലായിരുന്നോ? അവരെന്തിനാ തീരുമാനിച്ചത് എടുക്കാൻ?
അപ്പൊ ഈ ഇട അപ്പൊ ഈ ഇടതുപക്ഷ അനുഭാവികൾ അങ്ങനെയെങ്കിൽ യു ഡി എഫുമായിട്ടൊരു കമ്മീഷൻ ഏർപ്പാട് നടത്തിയെന്നല്ലേ താങ്കൾ പറയുന്നത്?
അവരെന്തിനാ തീരുമാനിച്ചത്? ഒരു കമ്മീഷൻ ഏർപ്പാടും നടത്തിയിട്ടില്ല. ഓല് ഞാൻ പറഞ്ഞതാണ്, ഓലൊരു ലക്ഷത്തി അറുപതിനായിരം തന്നെ വാങ്ങുള്ളൂ. പക്ഷേ ഒരു ലക്ഷത്തി എഴുപതിനായിരം എന്ന് അന്ന് എഴുതി ചേർപ്പിച്ചത് ഇവരുടെ ഒരു സ്ഥിതി വെച്ചിട്ട് അങ്ങനെ കണക്കൂട്ടണം പ്രശാന്തെ. എല്ലാത്തിലും ഇവർ ലാഭം നോക്കും. ലീഗേറെ അറിയ പ്രശാന്തിന്, പക്ഷെ ശരിക്കും പറയില്ല എന്നുള്ളൂ പ്രശാന്ത്.
ഇതിലെ ഇതിലൊരു വിവാദം വന്ന് തർക്കം വന്ന സമയത്ത് ഇത് തൽക്കാലം നിർത്തിവെക്കുകയും ഒരു കമ്മീഷൻ വെക്കുകയും ചെയ്തു. പിന്നീട് എൽ ഡി എഫ് സർക്കാർ പത്തൊമ്പത് ലാസ്റ്റ് ഇരുപതില് കളക്ടർ ചെയർമാനായ ഒരു കമ്മിറ്റി വെച്ചു, മറ്റേ റവന്യൂ സെക്രട്ടറി അടക്കം.
അതെ, ആ കമ്മിറ്റിയും തീരുമാ പറഞ്ഞത് ഈ സ്ഥലം തന്നെയാണ് തീരുമാനിച്ചത്.
ആ കമ്മിറ്റി ഈ സ്ഥലം തന്നെ തീരുമാനിച്ചു.
കാരണം എന്താ വെച്ചാൽ മറ്റേ സ്ഥലം ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമല്ല എന്നാണ് കണ്ടെത്തിയത്. ഒരു സ്കൂൾക്ക്, അവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂൾക്ക് ബസ് പോണുണ്ട്. ഒരു ബസ് പോയാൽ മതിയോ എന്റെ പ്രശാന്തെ? സ്കൂൾക്ക് ഒരു ബസ് പോണ സ്ഥലം മതിയോ റോഡായിട്ട്?
അല്ല, ഞാൻ പറഞ്ഞത് ഇവിടെ യോഗ്യമായ വേറെ സ്ഥലം ഉണ്ടോ എന്നുള്ളതാണ്.
പോരല്ലോ. ഒരു സർവകലാശാലയൊക്കെ
ഇല്ല എന്നാണ് എം എൽ എ പറയുന്നത്.
അല്ല, യോഗ്യമായ സ്ഥലം ഈ തിരൂരിന് പുറത്തുണ്ടാവും. അതാണല്ലോ ഞാൻ പറഞ്ഞത്.
തിരൂരിൽ
അല്ല, ഞാനന്ന് പറഞ്ഞത് എന്റെ മണ്ഡലത്തിലുണ്ട് സ്ഥലം, നിങ്ങൾ അങ്ങോട്ട് തന്നാളി, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അപ്പൊ ഇവിടെ തന്നെ അത് വേണം. കാരണം തുഞ്ചന്റെ മണ്ണിൽ തുഞ്ചന്റെ പേരിലുള്ള ഒരു സർവകലാശാല ഇവിടെ തന്നെയാണ് വേണ്ടത്, സംശയമൊന്നുമില്ല.
ഇത്
അപ്പൊ ഇതൊക്കെ ഫിറോസ് ചോദിച്ച ചോദ്യങ്ങൾ ഒന്നും ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. അത് മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുറബ്ബിനോടാണ്, അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയോടാണ്, അന്നത്തെ വില നിശ്ചയിച്ച കളക്ടറോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങളിതിൽ ഒന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും ഇതിൽ പങ്കുമില്ല.
ജലീലേ,
ഇത് മുഖ്യമന്ത്രി
അല്ല,
ആ.
തറക്കല്ലിട്ടതാണ്.
ഇപ്പൊ ഇപ്പൊ മുസ്ലിം ലീഗ്.